നിരവധി വിദേശ ശക്തികളുടെ ആക്രമണത്തിന് കീഴ്പ്പെട്ട രാജ്യമാണ് നമ്മുടെ ഭാരതം. ചിലർ രാജ്യം പിടിച്ചെടുത്ത് ഭരിച്ചപ്പോൾ മറ്റു ചിലർ കൊള്ളയടിച്ചു മടങ്ങി. പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും മുസ്ലിം അധിനിവേശ ആക്രമണകാരികളും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ നമ്മുടെ ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരവും പൈശാചികവുമായ ആക്രമണവും അധിനിവേശവും ഉണ്ടായത് മധ്യേഷ്യൻ ചക്രവർത്തിയായിരുന്ന തിമൂർ ബിൻ തരഖായ് ബർലാസിന്റെ കാലത്തായിരുന്നു. ഞൊടിയിട കൊണ്ട് ഒരു ലക്ഷത്തിലധികം ഹിന്ദുക്കളെയായിരുന്നു ആ ക്രൂരനായ ആക്രമണകാരി കൂട്ടക്കുരുതി ചെയ്തത്. തുഗ്ലക് രാജവംശം ഭരിച്ചിരുന്ന കാലം. ഡൽഹിയായിരുന്നു തിമൂറിന്റെ ലക്ഷ്യം. ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ മരണശേഷമായിരുന്നു ഇന്ത്യയിലേക്കുള്ള തിമൂറിന്റെ ആഗമനം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ഇത്. ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡ് ആസ്ഥാനമായുള്ള തിമൂറി സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു തിമൂർ. ആക്രമണ സ്വഭാവം രക്തത്തിൽ അലിഞ്ഞിരുന്ന തിമൂർ ഇന്ത്യയിലേക്കെത്തുന്നതിന് മുൻപ് തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ഇറാൻ, ജോർജിയ, തുർക്കി തുടങ്ങിയ പ്രദേശങ്ങൾ കീഴടക്കിയിരുന്നു. ചെറുപ്പത്തിലെ സാഹസികതയോട് അമിത താൽപര്യം തിമൂർ പ്രകടമാക്കിയിരുന്നു. അമ്പും വാളുമായിരുന്നു കളിപ്പാട്ടങ്ങൾ. ഒരിക്കൽ അമ്പെയ്ത്ത് പരിശീലിക്കുന്നതിനിടെ അബദ്ധത്തിൽ കാലിൽ അമ്പ് തറച്ചു. ഇതിനുശേഷം തിമൂറിന് മുടന്തനായ തിമൂർ എന്ന അപരനാമം ലഭിച്ചു. തുഗ്ലക് ഭരണം അധപ്പതിച്ച കാലത്തായിരുന്നു തിമൂർ തൊണ്ണൂറായിരം സൈനികരുമായി ഇന്ത്യയിലെത്തിയത്. ലോകത്തിന്റെ തന്നെ ഏറ്റവും ദുർഘടമായ പ്രദേശങ്ങൾ താണ്ടിക്കടന്നായിരുന്നു തിമൂർ ഇന്ത്യയിലേക്ക് എത്തിയത് എന്നതാണ് ശ്രദ്ധേയം. ആരും ഭയക്കുന്ന ഹിന്ദുക്കുഷ് മറികടന്നുകൊണ്ടായിരുന്നു കുതിരയും ആയുധങ്ങളും പടയാളികളുമായി തിമൂർ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതിനിടെ നൂരിസ്ഥാൻ ആക്രമിച്ചു കീഴ്പ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ തിമൂറും പടയാളികളും സത്ലജ് നദി താണ്ടി. ആക്രമണ സ്വഭാവം മാത്രമല്ല, കടുത്ത ഹിന്ദു വിരുദ്ധതയും തിമൂറിന്റെ രക്തത്തിൽ അലിഞ്ഞിരുന്നു. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു തിമൂർ ഇന്ത്യ ആക്രമിച്ചത് എന്നും ചരിത്രരേഖകളിൽ പറയപ്പെടുന്നുണ്ട്. ഡൽഹിയിലേക്കുള്ള വഴിയിൽ കൺമുൻപിൽ കണ്ട എല്ലാ ഹിന്ദുക്കളെയും തിമൂർ തടവിലാക്കി. രാജ്യത്തേക്ക് പ്രവേശിച്ച തിമൂർ ലോഡിയിലായിരുന്നു ആദ്യം തന്റെ താവളം ഉറപ്പിച്ചത്. ഇതിനിടെ സയ്യദ് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്ന മല്ലു ഇക്ബാൽ ഖാൻ തിമൂറിനെ ആദ്യം ആക്രമിച്ചു. എഴുന്നൂറ് സൈനികരുമായി എത്തിയ മല്ലു ഇക്ബാൽ ഖാന്റെ ആക്രമണം തിമൂറിനെ ഭയപ്പെടുത്തി. ഹിന്ദുക്കൾ ഭരണാധികാരികളെ പിന്തുണച്ചാലുണ്ടായേക്കാവുന്ന ആഘാതം തിരിച്ചറിഞ്ഞ തിമൂർ തടവിലാക്കപ്പെട്ട ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കുരുതി ചെയ്യാൻ തീരുമാനിച്ചു. നിമിഷനേരം കൊണ്ട് ഡൽഹി ഹിന്ദുക്കളുടെ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു. പല ഭാഗങ്ങളിലും വെട്ടിമാറ്റപ്പെട്ട തലകളുടെ കൂമ്പാരം പ്രത്യക്ഷപ്പെട്ടു. ലോകത്തിൽ ഇതുവരെ നടന്നതിൽ വച്ച് ഏറ്റവും ഞെട്ടിക്കുന്ന കൂട്ടക്കൊലയെന്നാണ് ഇതേക്കുറിച്ച് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹിന്ദുക്കളെയെല്ലാം കൊന്നൊടുക്കിയതിന് പിറ്റേ ദിവസമായിരുന്നു ഡൽഹിയിലേക്കുള്ള തിമൂറിന്റെ പ്രവേശനം. കിട്ടാവുന്നത്ര തിമൂറും സംഘവും കൊള്ളയടിച്ചു. ശതകോടികളുടെ സ്വർണവും പണവും വജ്രങ്ങളും തിമൂർ കൈക്കലാക്കി.
കേവലം പതിനഞ്ച് ദിവസം മാത്രമായിരുന്നു തിമൂറും സംഘവും ഡൽഹിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസങ്ങൾ കൊണ്ട് ഒരു നാടിനെ തന്നെ തിമൂറും സംഘവും ദരിദ്രമാക്കി. തിമൂറുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ മറികടക്കാൻ ഡൽഹിക്ക് പിന്നീട് ഒരു നൂറ്റാണ്ട് വേണ്ടി വന്നു. ലോകം കണ്ടതിൽ വച്ചു തന്നെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്നു തിമൂർ. ഡൽഹി മാത്രമല്ല, അഫ്ഗാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും തിമൂറിന്റെ ക്രൂരതയ്ക്ക് സാക്ഷിയായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ സബ്സവാറിൽ രണ്ടായിരത്തിലധികം മനുഷ്യരെ ജീവനോടെ അടുക്കി ഇവരെ മൺകട്ടയും കളിമണ്ണും കൊണ്ട് മൂടിയുണ്ടാക്കിയ ഗോപുരം തിമൂറിന്റെ കാടത്തത്തിന് ഒരു ഉദാഹരണം. അർമേനിയയിലെ ശിവാസ് പിടിച്ചെടുത്തതിന് പിന്നാലെ നാലായിരം പേരെയായിരുന്നു ആ കിരാതൻ ജീവനോടെ മണ്ണിൽ കുഴിച്ചിട്ടത്. ഇറാനിലെ ഇസഫ് ഖാനിൽ നാലായിരം പേരുടെ തലയറുത്ത് ആ തല കൊണ്ട് പിരമിഡ് നിർമ്മിച്ച തിമൂർ ക്രൂരതയുടെ പര്യായം തന്നെയാണ്. News desk, Brave India.